wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സഹജീവി സ്നേഹമാണ് കാരുണ്യം എന്ന വിശ്വാസത്തിൽ അശരണരെ ചേർത്ത് പിടിച്ചുകൊണ്ട് എട്ടാം വർഷത്തിലേക്ക് കടന്ന ബലേബേഷ് എല്ലാ മാസവും നടത്തിവരുന്ന കിറ്റ് വിതരണം ഈ മാസവും ഗംഭീരമായി നടന്നു. wadakkanchery പരുത്തിപ്ര വെച്ച് ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശം പൂരക്കമ്മിറ്റി president PN Vaishakh, general secretary CA Sankarankutty എന്നിവർ ചേർന്ന് കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ പരുത്തിപ്രയിൽ വെച്ച് നടന്ന കിറ്റ് വിതരണം wadakkanchery ദേശം പൂരക്കമ്മിറ്റി president PN Vaishakh, general secretary CA Sankarankutty എന്നിവർക്കൊപ്പം മറ്റ് മഹത് വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ലളിതമായ ചടങ്ങിൽ നടന്നു. 175ഓളം കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം നടത്തിയത്. 8 വർഷമായി കാരുണ്യം ചൊരിയുന്ന ബലേബേഷ് നടത്തുന്നത് ചെറിയതല്ല, വലിയ കാര്യമാണെന്ന് PN Vaisakhan അഭിപ്രായപ്പെട്ടു.
ഈ ബലേബേഷ് സംഘടന എന്ന് പറയുന്നത് wadakkancheryക്ക് ഒരു തിലകച്ചാർത്താണ്. അത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം, wadakkancheryയിൽ ഒട്ടനവധി സാംസ്കാരിക ചാരിറ്റബിൾ കൂട്ടായ്മയുണ്ടെങ്കിലും അതിനെല്ലാം പ്രചോദനമായ ഒരു സംഘടന എന്ന് പറയുന്നത് അത് ബലേബേഷാണ് എന്നുള്ളത് കൊണ്ടാണ്. ബലേബേഷ് എന്ന് പറയുന്ന സംഘടന ഏകദേശം 175ഓളം ആളുകൾക്ക് എല്ലാ മാസവും കൃത്യമായി കിറ്റെത്തിക്കുക, അതുപോലെ കോവിഡ് ഉൾപ്പെടെ പ്രളയം ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്ത് മരുന്നുകൾ എത്തിക്കാനും ഒക്കെ നേതൃത്വം കൊടുത്ത ഈ ഒരു സംഘടന wadakkancheryക്ക് മുതൽക്കൂട്ടാണ്.
തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവിധ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം നൽകി. ബലേബേഷിന്റെ പ്രവർത്തനം ഏറ്റവും മികച്ചതാണെന്ന് CA Sankarankutty അഭിപ്രായപ്പെട്ടു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടന wadakkanchery മുനിസിപ്പാലിറ്റിയിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇതിലന്വേഷിച്ചപ്പോൾ 300ഓളം അംഗങ്ങളാണ് ഉള്ളത്. അവർ ചെറിയ പൈസ എടുത്തിട്ട് മാസം മാസം ഇതുപോലുള്ള പരിപാടികൾ നടത്തി പാവപ്പെട്ട ജനങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
തുടർന്ന് ചടങ്ങിൽ പങ്കെടുത്ത കുടുംബങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ബലേബേഷിന് വേണ്ടി ബാബു പൂക്കുന്നത്ത് നന്ദി രേഖപ്പെടുത്തി. VCV news, Paruthipra.